നമസ്കാരം. നമ്മുടെ ഉണക്കച്ചുള്ളി ഒറ്റയ്ക്കല്ല കേട്ടോ, ഇനിയുണ്ട് ഉത്തരേന്ത്യൻ ഉണക്കച്ചുള്ളികൾ. പൊരുത്തം പറഞ്ഞിരിക്കുകയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ. വയനാട്ടിൽ ഉരുൾപൊട്ടിയത് ഇത്രയും ആൾക്കാർ മരണപ്പെട്ടത്. കേരളത്തിൽ ഗോഹത്യകൾ നടക്കുന്നുണ്ട് അത്ര, ബീഫ് കഴിക്കുന്നുണ്ട്, അതിന്റെ പേരിലാണത്രേ. അപ്പോൾ ഉണക്കച്ചുള്ളികൾക്ക് കൂട്ടുകാർ വേണ്ടത്രയുണ്ട്. BJP നേതാവ് ഗ്യാൻദേവ് അഹൂജ അയാളാണിത് പറഞ്ഞിട്ടുള്ളത്. മുൻ രാജസ്ഥാൻ MLA, ഇത്തവണ കിട്ടിയിട്ടില്ല കേട്ടോ. അയാളാ പറഞ്ഞത് വയനാട്ടിൽ ഉരുൾപൊട്ടാൻ കാരണം കേരളീയർ ബീഫ് കഴിക്കുന്നത് കൊണ്ടാണെന്ന്. രാജസ്ഥാനിലെ മുൻ MLA, BJP MLA Gyandev Ahuja അയാൾ പറഞ്ഞിരിക്കുകയാണ്, എവിടെയൊക്കെ ബീഫ് ആൾക്കാർ കഴിക്കുന്നുണ്ടോ അവിടെയൊക്കെ ഇങ്ങനെയുള്ള ദാരുണ സംഭവം ഉണ്ടാവുന്നു. അപ്പോൾ വയനാട്ടിലെ അയാൾ പറഞ്ഞിരിക്കുക, വയനാട്ടിൽ ഉരുൾ പൊട്ടിയത് അവിടെ ആൾക്കാരൊക്കെ ബീഫ് കഴിക്കുന്നതുകൊണ്ടാണെന്ന്. ഉരുൾപൊട്ടലിനെ ഗോവധവുമായിട്ട് ബന്ധിപ്പിച്ച് അയാളെ നമുക്ക് ഉണക്കച്ചുള്ളി എന്ന് വിളിക്കാൻ പറ്റില്ല. നല്ല കൊമ്പമീശയൊക്കെയുള്ള ഒരാളാണ്, നല്ല തടിയുണ്ട്, ഉയരമുണ്ട്, പൊട്ടുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും ഉണക്കച്ചുള്ളി എന്നുള്ളത് ഇപ്പോൾ ഒരു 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 ഗ്രൂപ്പിന്റെ പേരായിട്ട് മാറിയല്ലോ, ശരീരം നോക്കിയിട്ട് മാത്രമല്ലല്ലോ. അപ്പം നമ്മുടെ നാട്ടിൽ ഉണക്കച്ചുള്ളിക്ക് വേണ്ടത്ര കൂട്ടുകാർ അപ്പുറത്തുണ്ടെന്നാണ് ഇപ്പോൾ വരുന്നത്. കേരളത്തിൽ ബീഫ് കഴിച്ചിട്ടാണ് ഈ പ്രശ്നമുണ്ടാകുന്നതെങ്കിൽ മാധ്യമങ്ങൾ ചോദിച്ചു, ഈ അഹൂജ പറഞ്ഞ ആളോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഉത്തരാഖണ്ഡിൽ, ഹിമാചൽ പ്രദേശിൽ അവിടേക്ക് ഈ പ്രശ്നം ഉണ്ടായതോ, മേഘവിസ്ഫോടനം ഉണ്ടായതോ, മണ്ണിടിച്ചിൽ ഒരുപാട് പേര് അപകടത്തിൽപ്പെട്ടതോ, ഒരുപാട് ബിൽഡിങ്ങുകൾ തീപ്പെട്ടിക്കൂട് പോലെ തകർന്ന് ഗംഗയിലേക്ക് വീണുപോയ ചരിത്രങ്ങളുണ്ടായിട്ടുണ്ടല്ലോ. അതൊന്നും അത്ര വലിയ ദുരന്തങ്ങളല്ല അത്. അങ്ങനെ കളഞ്ഞു. അത് നമ്മളിവിടെയുള്ള സംഘപരിവാരർക്ക് പഠിക്കാൻ പറ്റിയ ആളെ അയാളവിടെ കൊണ്ടുവന്നൊരു ക്ലാസ് നടത്തിയാൽ ഇവർക്ക് വലിയ ഗുണം ഉണ്ടാക്കാൻ പറ്റും. ഇവർക്ക് എന്തെങ്കിലും ആൾക്കാർ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് നിഷേധിക്കുന്നത്, അവിടെ നിന്ന് അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. ഞാനവിടെ ഋഷികേശിലുള്ള സമയത്താണ് പച്ച ഉരുളക്കിഴങ്ങ് അവിടെയുള്ള മേശയുടെ പഴയതല്ല, ഉപയോഗിക്കുന്ന മറ്റേ ഇത് മേശയും ഇതൊക്കെയും വെട്ടിപ്പൊളിച്ച് തീ പൂട്ടിയിട്ട് തീപ്പെട്ടിക്ക് ഞങ്ങൾ സ്വർണ്ണക്കട്ടി സൂക്ഷിക്കണ പോലെ സൂക്ഷിച്ചത്. എന്നിട്ട് ഉപ്പും നമ്മളുടെ എന്തായാലും പറയാം മറ്റേ ഉരുളക്കിഴങ്ങും വേവിച്ചിട്ട് കഞ്ഞി വെച്ച് കുടിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതുകൂടി അവസാനിക്കും. അന്ന് 6000-ൽ പരം ആളുകളാണ് കേദാർനാഥിലേക്ക് മരിച്ച. കുറേ എണ്ണത്തിൻ്റെ കണക്ക് തന്നെയില്ല, ഗംഗയിലെ കൂടെ ഒഴുകിപ്പോയതിൻ്റെ കണക്ക് തന്നെയില്ല. അതൊക്കെയും ചെറുതാണെന്നാണ് പറയുന്നത്. ഗോഹത്യയിൽ ഉൾപ്പെട്ട പ്രദേശങ്ങൾ, കേരളത്തിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ, കേരളീയർ ബീഫ് കഴിക്കുന്നു, അത് നിർത്താൻ അവർ തയ്യാറല്ല എങ്കിൽ ഇനിയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇതിനെ കൂട്ടി വായിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ബീഫ് കഴിക്കുന്ന ആളുകൾക്ക് അതിനകത്ത് ഇസ്ലാമോഫോബിയ കൊണ്ടുവന്ന് തേച്ചരയ്ക്കുന്നത് നോക്കിക്കോളൂ. ഈ ദുരന്തമുണ്ടാകേണ്ടത് വയനാട്ടിലായിരുന്നില്ല, മലപ്പുറത്താകേണ്ടിയിരുന്നു അത്രേ. ഒരു ഹിന്ദുത്വവാദ ഒരു പ്രൊഫൈലിൽ നിന്നാണ് ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. അവരുടെ ഒരു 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 എന്തായാലും പറയുക, ഹിന്ദുത്വവാദികളുടെ ഒരു ഒരു മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു പോർട്ടലിൽ നിന്നാണ് ഈ സാധനം വന്നിട്ടുള്ളത്. ബീഫ് കഴിക്കുന്നവർക്കുള്ള മറുപടി എന്നാ പറഞ്ഞിട്ടുള്ളത്. ബീഫ് കഴിക്കുന്നവർക്കുള്ള മറുപടി. ദുരന്തം നടക്കേണ്ടിയിരുന്നത് മലപ്പുറത്ത്. വയനാട് ഉരുൾപൊട്ടല് വാർത്തകൾക്കിടയിൽ വിദ്വേഷം വിളമ്പിയിട്ട് ഹിന്ദുത്വവാദികൾ. എങ്ങനെയുണ്ട്? ഇപ്പൊ നമ്മളുടെ ഉണക്കച്ചുള്ളി ഒറ്റയ്ക്കല്ല കേട്ടാ. ഉണക്കച്ചുള്ളിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ സൂക്ഷിച്ചോ, പിന്നെ ഉത്തരേന്ത്യയിലേക്ക് പോകാൻ പറ്റില്ല. അവിടെ ആയിരക്കണക്കിന് ഉണക്കച്ചുള്ളികളാണ്. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ വയനാട്ടിലെ ദുരന്ത ഭൂമി, അതീവ ദുരന്തം, കാണാനും കേൾക്കാനും പോലും കഴിയാത്ത രീതിയിലുള്ള, മനുഷ്യനാണെങ്കിലും ഇവർക്ക് പിന്നെ ആ മനുഷ്യത്വമൊന്നുമില്ലല്ലോ, കാണുമ്പോഴുള്ള രൂപം മാത്രമല്ലേ ഉള്ളൂ. കാണാനും കേൾക്കാനും വയ്യ എന്ന് പറഞ്ഞ് ചെവി പൊത്തി കണ്ണടച്ച് TV പോലും കാണാൻ കഴിയാത്ത രീതിയിൽ കേരളം കാണാത്തൊരു മഹാദുരന്തം. ആ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ആളുകൾ, സഹായങ്ങൾ കൈമാറിയ ആളുകൾ, അവരെ ആ ഇറങ്ങിയ മലയാളികളെല്ലാം ജാതി മത ഭേദമന്യേ, ഗോത്രഭേദമന്യേ, ആളുകളുടെ നിറം ഭേദമന്യേ അവർ കൈകോർത്ത സമയത്ത് ഇവർക്കെന്തോ ഒരു വിഷമം.
മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും കമ്മ്യൂണിസ്റ്റുകാരും അല്ലാത്തവരും ഈശ്വരവിശ്വാസികളും ഈശ്വരവിശ്വാസം ഇല്ലാത്തവരും എല്ലാവരും കൈകോർത്ത സമയത്ത് അവിടെയാണ് ഇവർക്ക് വിഷമം. കാരണം എന്താണ്? എങ്ങനെയെങ്കിലൊക്കെ ഇവിടെയുള്ള സ്വച്ഛന്തമായിരിക്കുന്ന മാനസ സരോവരത്തിൽ കല്ലെടുത്തെറിയുന്നൊരു സ്വഭാവമുണ്ട്. അവിടെ ഇപ്പോൾ പറ്റില്ല. പണ്ട് അതികൂടെ പോണ ആളുകൾക്ക് ഒരു രസമാണ്, ഒരു കല്ലെടുത്തെറിയും. അപ്പോൾ മാനസ സരോവരം കാറ്റില്ലെങ്കിൽ ചുറ്റും മലകളായതുകൊണ്ട് അവിടെ വെള്ളമുണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പോൾ അതിലൊരു കല്ലെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ആ മറ്റേ തരംഗങ്ങൾ വലുതായി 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 ഇവൻ്റെ കഴിവാന്ന് തോന്നും. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും സ്വച്ഛന്തമായിട്ടുള്ള ഒരു ജലാശയമുണ്ടെങ്കിൽ അതിനകത്തൊന്ന് കലക്കുക, അത് അവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. രാജ്യത്തെയും അവരുടെ രാജ്യത്തെ ജനങ്ങളെയും ദ്രോഹിക്കുക. എങ്ങനെയൊക്കെ കലക്കാൻ പറ്റും, എങ്ങനെയൊക്കെ കലാപം ഉണ്ടാക്കാൻ പറ്റും, അത് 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 അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന ആയുധം വർഗീയതയാണ്, മതസ്പർദ്ധ വിശേഷങ്ങളാണ്. അത് വിട്ടുകൊണ്ട് മറ്റൊരു കളി അവർക്കില്ല. ടെണ്ടുൽക്കറോട് പോയിട്ട് നമ്മൾ പറയുകയാണ്, നിങ്ങൾ പോയിട്ട് ചെസ്സ് കളിയൊന്നും കളിക്കുമോ, ഞങ്ങൾ കളിക്കാൻ പറ്റുമോ? ആൾക്കറിയില്ല. നമ്മുടെ ഇവിടെ തമിഴ്നാട്ടിലുള്ള ഒരു കുട്ടി, അദ്ദേഹത്തിൻ്റെ പേര് ഓർക്കുന്നില്ല, ഒരു ആനന്ദനാണ് അദ്ദേഹം. അദ്ദേഹത്തോട് പറയുകയാണ്, നിങ്ങൾ പോയിട്ട് ക്രിക്കറ്റ് കളി, ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കൂ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രാഷ്ട്രീയം, സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിനുള്ള ആയുധം, അതവർക്ക് വിളമ്പാനുള്ളത്, പ്രചരണ പരിപാടിക്കുള്ളത് എല്ലാം മതസ്പർദ്ധാ രൂപങ്ങളാണ്, വർഗീയതയാണ്, ജാതീയതയാണ്, നിറം വെച്ചുള്ള കാര്യമാണ്, ഗോത്ര വിഭിന്നങ്ങൾ വെച്ചുള്ള കളികളാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരത് മാറ്റാൻ പറ്റില്ല, അവരതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമെന്ന് സാരം. അപ്പോൾ ഇവിടെ ഈ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ എപ്പോഴും പുറപ്പെടുവിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കേരളത്തിലെ പ്രധാന പ്രശ്നം. ഒരു മുസ്ലിമിനെ കാണുമ്പോൾ ആ മുസ്ലിമാട്ടോ ഒരാളും പറയില്ല. ഒരു മുസ്ലിം പള്ളി കാണുന്ന സമയത്ത് ആരും ഇങ്ങോട്ട് തലതിരിക്കില്ല. ഒരു ഹിന്ദു അമ്പലം കാണുന്ന സമയത്ത് ആരും ഇങ്ങോട്ട് തലതിരിക്കില്ല, മുസ്ലിങ്ങൾ തലതിരിക്കില്ല. അപ്പം അതൊക്കെ ഇവർക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത്തരം കെട്ടുറപ്പുള്ള സംസ്ഥാനങ്ങളിലേക്ക് കടന്നു വരാൻ പറ്റില്ല. അപ്പം അവിടെയും വേണം ഈ വെറുപ്പിൻ്റെ കലാപത്തിൻ്റെ വിത്തുകൾ വിതറാൻ വേണ്ടിയിട്ട്. അത് ഇവരുടെ ഒരു ആഗ്രഹമാണ്, തീവ്ര ഹിന്ദുക്കളുടെ ഒരു ആഗ്രഹമാണ്, അഥവാ ഹിന്ദുത്വവാദികളുടെ ആഗ്രഹം. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നത്, പങ്കുവച്ച വാർത്തകൾ, അതിനടിയിലാണ് വിദ്വേഷം നിറഞ്ഞ കമൻറ്റുകൾ, അതോടൊപ്പം തന്നെ വിദ്വേഷം നിറഞ്ഞ പോർട്ടലുകളിൽ വരുന്ന വാർത്തകൾ. രാഹുൽ ഗാന്ധിയെ ജയിച്ചവർക്കുള്ള മറുപടിയാണത്രേ, ബീഫ് ഭക്ഷിച്ചതിനുള്ള ശിക്ഷയാണത്രേ, ഹിന്ദിയെ അംഗീകരിക്കാതിരിക്കുന്നവർക്ക് ഇതെല്ലാം ഇതിലപ്പുറം സംഭവിക്കുമത്രേ, ക്രിസ്തുമസ് പിന്തുടർന്നവർക്കും ഈ ഗതികേട് വരും. ഇത് ക്രിസ്ത്യാനികൾ കേൾക്കണ്ട. ഇവിടെ ക്രിസ്ത്യാനികളും മറ്റേ എന്തായാലും പറയുക, മറ്റേ സംഘപരിവാറുകാരുമായിട്ട് അവിഹിത ബന്ധാണോ?
രഹസ്യമായിട്ട്. അങ്ങനെയല്ലേ ഇവിടുന്ന് ആ കോഴി ജയിച്ചു പോയത്. ഇപ്പം ഇവർ പറഞ്ഞെന്താ, ക്രിസ്തുമതത്തെ പിന്തുടരുന്ന ആളുകളോട് ഇതൊക്കെ സംഭവിക്കുമെന്ന്. BJP വിജയിക്കാതിരിക്കൽ അതിവിടെ സംഭവിക്കും. ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ ഇത് അവിടെയൊക്കെയാണ് ഇതൊക്കെ സംഭവിക്കുക എന്നാണ് ഇവരുടെ കണ്ടുപിടുത്താണ്. ഹിന്ദുത്വ ഫാസിസ്റ്റ് പ്രചാരണ മാധ്യമം, അതാണ് ഈ സാധനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. തത്വ ഇന്ത്യ, അതിൻ്റെ പേരാണ് തത്വ ഇന്ത്യ. അതിൻ്റെ കമൻറ്റ് സെക്ഷനിലാണ് കേരളത്തെയും അതുപോലെ മുസ്ലിം വിഭാഗത്തെയും അവിടെ നടന്ന ദുരന്തത്തെയും അവഹേളിക്കുന്ന വിധത്തിലുള്ള കമൻറ്റുകൾ വന്നിട്ടുള്ളത്. ദൈവത്തിൻ്റെ സ്വന്തം Hindutva Sanghis react to Kerala landslide ആണ് അതിൻ്റെ ഹെഡിങ് ആണത് അതിൽ പുറത്തുള്ളത്. As Kerala witnesses one of its most tragic landslide disasters leading to more than 140 plus death, 90 plus missing persons. അത് 400 ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് വായിച്ചു എന്ന് മാത്രം. അവരുടെ എന്തുവാ ഇത്, സവാല ദാദാന്നോ മറ്റോ ആണ് ആ പത്രത്തിൻ്റെ പേരിൽ. അതിനാണ് ഈ ഹിന്ദുത്വ സംഗീസിൻ്റെ ഹിന്ദുത്വവാദികൾ അവർ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, കത്വ ജനസംഖ്യ എന്താ അതിൻ്റെ അവർ പറഞ്ഞതെന്ന് ഉദ്ദേശിച്ച് എനിക്ക് മനസ്സിലായില്ല. അതിൽ പറഞ്ഞിരിക്കുകയാണ്, ഹിന്ദുത്വ ഫാസിസ്റ്റ് പ്രചാരണ മാധ്യമമായിട്ടുള്ള തത്വ ഇന്ത്യയുടെ കമൻറ്റ് സെക്ഷനിലാണ് ഈ ഇത്തരം വൃത്തികേടുകൾ വന്നിട്ടുള്ളത്. ദൈവത്തിൻ്റെ സ്വന്തം നാട്, ആ നാടിനോട് ദൈവത്തിന് പോലും താല്പര്യമില്ലെന്നും ആ കൂട്ടത്തിൽ എഴുതിയിട്ടുണ്ട്. വയനാട്ടിൽ നടന്ന ദുരന്തം മലപ്പുറത്തായിരുന്നു സംഭവിക്കേണ്ടത്. അവിടെ കത്വ ജനസംഖ്യ കൂടുതലാണത്ര. എന്താ കത്വ ജനസംഖ്യ എന്ന് ഉദ്ദേശിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ഇത്ര മാത്രമേ ഉള്ളൂ. RSSൻ്റെ ഒപ്പം നിൽക്കാത്ത ആളുകൾ അങ്ങനെയാണ് അതിന് ജനറൽ ചെയ്ത് ഞങ്ങൾ അത്രേ പറയേണ്ട ആവശ്യമുള്ളൂ. അവിടെ ആ ജനസംഖ്യ കൂടുതലാണ്. വിദ്വേഷം നിറഞ്ഞ നിരവധി കമൻറ്റുകൾ ഈ രീതിയിലാണ് ഹിന്ദുത്വവാദികൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം 400 പേരായി മരിച്ചു എന്നുള്ള റിപ്പോർട്ട്. ചാലിയാറിന്ന് കിട്ടിയ കാര്യങ്ങൾ വേറെ. അപ്പം ഇതൊക്കെയും നിലനിൽക്കുന്ന സമയത്ത്, ഇവിടെയുള്ള ആൾക്കാർ തരിച്ചു നിൽക്കുന്ന സമയത്ത്, ഈ സമയത്താണ് ഇവരെ മനുഷ്യന്മാരെ മനുഷ്യന്മാരായിട്ട് കാണാൻ കഴിയാത്തൊരു തരം വൃത്തികെട്ട ജന്തു സമൂഹം, അവരാണ് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ പറ്റില്ല. ഈ നമ്മൾ ഈ മനുഷ്യൻ്റെ തലച്ചോറുണ്ടല്ലോ, ഈ തലച്ചോറ് നമ്മൾ പറയാറുണ്ട് പട്ടി നക്കിയ തലച്ചോറെന്ന് പറയാറുണ്ട്. ആ പട്ടി നക്കിയ തലച്ചോറ് ആർക്കുണ്ടോ അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെ കാണാൻ പറ്റുള്ളൂ. ഉരുൾപൊട്ടിയത് മലപ്പുറത്താണെങ്കിൽ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും വേർതിരിച്ചാണല്ലോ ഉരുള് കൊണ്ടുപോവുക. ആലോചിച്ചു നോക്കണം. മലപ്പുറത്ത് ശരി, വയനാടല്ല ഉരുൾ പൊട്ടിയത്, ഇവരുടെ ആഗ്രഹം വരെ മലപ്പുറത്താണ് ഉരുൾ പൊട്ടിയെന്ന് വിചാരിക്കുക. മലപ്പുറത്ത് 30% ഹിന്ദുക്കൾ അവിടെയുണ്ട്, അതവർ മനസ്സിലാക്കുന്നില്ല. അവിടെ ക്രിസ്ത്യാനികൾ അവിടെയുണ്ട്, അതവർ മനസ്സിലാക്കുന്നില്ല. ആ കൂട്ടത്തിൽ മുസ്ലിമുണ്ട്. മൊത്തത്തിൽ നോക്കും മുസ്ലിമാണ് കുറച്ച് ഭൂരിപക്ഷം, അത്ര മാത്രമേ ഉള്ളൂ. ഉരുൾപൊട്ടി വരുന്ന സമയത്ത് കല്ലും മണ്ണും വെള്ളവും കൂടിക്കലർന്ന് അതിശക്തമായിട്ടുള്ള ഒഴുക്കിൽ ചീറ്റി വരുന്ന സമയത്ത് ആരെങ്കിലും അപ്പുറത്ത് ഇപ്പുറത്തും പറയോ, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോയാൽ മതി, അവിടെ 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 മറ്റേ ഹിന്ദുക്കളുടെ വീടുണ്ട്, ഈ വഴിക്ക് പോയാൽ മുസ്ലിങ്ങളുടെ വീടാ, അവിടേക്ക് പോയാൽ മതി എന്ന് പറയൂ? അവിടെ ബീഫ് തിന്നുന്നവരുണ്ട്, അതിൻ്റെ മേലെ കൂടെ പൊക്കോ എന്ന് പറയൂ? പക്ഷെ ഇങ്ങനെ നായ തിന്ന പട്ടി നക്കിയ തലച്ചോറുള്ള ആളുകൾ, അവർക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഈ രീതിയിൽ അവർക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. മലപ്പുറത്തായിരുന്നെങ്കിൽ ഹിന്ദുത്വവാദികളുടെ ഇതാണ് മറ്റേ ഈ തത്വ എന്ന് പറഞ്ഞ പത്രമാണ്. അപ്പോൾ മലപ്പുറത്തായിരുന്നു ഈ മുസ്ലിങ്ങൾ മുഴുവൻ പോയേനെ. അപ്പോൾ ഹിന്ദുക്കളുടെ കാര്യം അവരറിയുന്നില്ല. മലപ്പുറത്തെ ലോകത്തിൽ എവിടെ പോയാലും ഇപ്പോൾ ഹിന്ദുക്കളോ കേരളയിലോ അവിടെയുണ്ട്. എല്ലാവരും ഇടകലർന്നിട്ടാണ് ജീവിക്കുന്നത്. ഗൾഫിലൊരു പ്രശ്നം ഉണ്ടായ മുസ്ലിങ്ങൾക്ക് മാത്രമാണോ പ്രശ്നം? അമേരിക്കയിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ മറ്റേ ക്രിസ്ത്യാനികൾക്ക് മാത്രമാണോ പ്രശ്നം? നമ്മളൊക്കെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷമാണ് പശ്ചിമേഷ്യയിൽ. അങ്ങനെ യുദ്ധം ഉണ്ടായി അവിടെ മാത്രമല്ല അവിടെ ബാധിക്കുന്നത്. ആ ലോകത്തിൽ എന്തൊരു കലാപം ഉണ്ടായാലും അതിൻ്റെ ചെറിയ രീതിയിൽ അത് നമ്മളെയും ബാധിക്കും. പക്ഷേ കുറേ ആൾക്കാർ അങ്ങനെയല്ല. അതാണ് ഈ പട്ടി നക്കിയ തലച്ചോറെന്ന് പറയുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കാണാൻ കഴിയുള്ളൂ. നമ്മളെവിടെയെങ്കിലും ഒരു പ്രഥമൻ, അടപ്രഥമൻ ഒരു പാത്രത്തിലാക്കി എവിടെയെങ്കിലും വെക്കുന്നു, റോട്ടിൽ എവിടെയെങ്കിലും വെക്കുന്നു. അപ്പുറത്ത് ഈ അടപ്രഥമൻ കഴിച്ച ആളുകൾ വിസർജിക്കുന്ന വിസർജനം ഒരു പാത്രത്തിലായിട്ട് അവിടെ വെക്കുന്നു. ഇങ്ങനെയുള്ള നായ്ക്കൾ വരുമ്പോൾ എന്താ ചെയ്യുക? അവർ ആ നായ്ക്കൾ ഏതെങ്കിലും മറ്റേ ഈ പായസം കുടിക്കുമോ? അവന് മറ്റത് മതി. അതാണ് അവൻ്റെ സ്വഭാവം. പന്നിയുടെ സ്വഭാവം അതാണ്. അവന് മൃഷ്ടാന്ന ഭോജനം ഇഷ്ടമല്ല. മൃഷ്ടാന്ന ഭോജനം കഴിച്ചവർ പിന്നീട് 2 മണിക്കൂർ കഴിയുമ്പോൾ കൊണ്ടിടുന്ന സാധനമുണ്ട്, അവനത് ഇഷ്ടപ്പെടുള്ളൂ. കാരണം ഇവനൊക്കെ പന്നിയുടെ ബുദ്ധിയാണ് സാരം. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് 2013 അന്ന് ഞാനവിടെയുണ്ട്. 2013 ഉത്തരാഖണ്ഡിൽ വെച്ചാൽ കേദാർനാഥിൽ തുടങ്ങി പിന്നെ ഹരിദ്വാർ, ഋഷികേശ്, എന്തിനേറെ എല്ലാ സ്ഥലങ്ങളിലും. ഞാൻ ഉത്തരകാശിയിലാണ് താമസിച്ചിരുന്നത്. അവിടെയെല്ലാം അവസാനം ശരിക്കും പറയാന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് വേവിച്ച് കുറച്ച് അരി, അത് വെന്തു വെന്തില്ല എന്ന രീതിയിൽ, അതായത് വിശപ്പടക്കുക, ഒന്നും പറ്റിയില്ല, പുല്ല് തിന്ന് ജീവിക്കേണ്ട ഗതികേട്. പക്ഷെ അപ്പോഴേക്കും ഏകദേശം ഒന്ന് ശമനമായി. അതുകൊണ്ട് അതിൽ പെട്ടുപോയില്ല എന്ന് മാത്രം. അപ്പം നേരെ കണ്ടതാണ് 2023-ല് 2024 ഫ്ലഡ് ഉണ്ടായിട്ടുണ്ട്. 2013 ഫ്ലഡിൽ 6000 പേരാണ് മരിച്ചത് അവിടെ.
അതൊന്നും ഇവന്റെ മനസ്സിൽ വരുന്നില്ല. അതൊന്നും ഇവരുടെ മനസ്സിൽ വരുന്നില്ല. അതിനെക്കുറിച്ച് പറയാനും ഇവർ തയ്യാറില്ല. അതെങ്ങനെയാണ് അവിടെ സംഭവിച്ചത്? അവിടെ മരിച്ചത് മുഴുവൻ ഭൂരിഭാഗവും ഈ 6000 പേരെന്ന് പറയുമ്പോൾ അതിനകത്ത് 5900 പേരും ഹിന്ദുക്കൾ അവിടെ മരിച്ചത്. അവിടെ ഹിന്ദുക്കളാണ് കൂടുതൽ, പിന്നെ കുറച്ച് മുസ്ലിങ്ങളുമുണ്ട്. അപ്പം അവിടെ ഇത് സംഭവിച്ചത് എന്തുകൊണ്ടാണ്? അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലയിൽ ഓടുന്നില്ല. 2023 മരണങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇതേ സ്ഥലത്ത് തന്നെ 2024 ഇതേപോലുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമി താഴ്ന്നു പോകുന്നൊരവസ്ഥ, ഒരു ഭാഗത്ത് ഭൂമി മുഴുവൻ താഴ്ന്നു പോകുന്നു, വീടുകൾ മുഴുവൻ താഴ്ന്നു പോകുന്നു. ഇതിന് മരണങ്ങളുണ്ടായിട്ടുണ്ട്, നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഹത്രാസ് പറഞ്ഞ സ്ഥലത്ത് സത്സംഗം നടക്കുന്ന സമയത്ത് ബോലെ ബാബ ആശ്രമത്തിൽ തിക്കും തിരക്കിലും പെട്ട് 120 മരണം. അതെങ്ങനെയാണ് സംഭവിച്ചത്? ഇതൊക്കെയും ഇതിൽ കണക്കിൽ ഇതൊക്കെ ബീഫ് കഴിക്കുന്നവരാ ആയതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ബീഫിൻ്റെ പേരിലാണ് അവിടെ സംഭവിച്ചത്. അതെന്താ അവർ പറയാത്തത്? പക്ഷേ ഇതെല്ലാം ഓർമ്മിക്കണമെങ്കിൽ തലയ്ക്കകത്ത് എന്ത് വേണം? തലച്ചോറ് വേണം. ഇവർക്ക് തലയ്ക്കകത്ത് എന്താ ഉള്ളത്? ചാണകമാണുള്ളത്. സംഘത്തിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ തലച്ചോറ് ചോർത്തിയെടുത്തിട്ട് അവിടെ ചാണകം കയറ്റി വിടും. പിന്നെ അവൻ ഇങ്ങനെ സംഭവിക്കുള്ളൂ. വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചിട്ട് തുടങ്ങിയതല്ലേ അയോധ്യ രാമക്ഷേത്രം. ഉദ്ഘാടനം കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ ശ്മശാന ഭൂമിയായി, ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാനില്ല, ആളില്ലാത്ത ഭൂമിയായി മാറി. എന്താ? ബീഫ് കാരണം കൊണ്ടാണ് സംഭവിച്ചത്. ഗീതയില് 16-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, അദ്രോഹോ, നിങ്ങൾ ആരും സ്നേഹിക്കണ്ട, ആരും ദ്രോഹിക്കാതിരുന്നാലും മതി. സ്നേഹിക്കണ്ട എന്നർത്ഥം, സ്നേഹിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ആരും ദ്രോഹിക്കാണ്ടിരുന്നാൽ മതി. പക്ഷെ സംഘികളുടെ രത്നത്തിൽ പരജിഗാംസാഭാവമാണുള്ളത്. പരജിഗാംസാഭാവമല്ല ഉള്ളത്, പരാജികാംസയുടെ അഭാവമല്ല ഉള്ളത്, പരജിഗാംസ ഭാവമാണുള്ളത്. പരശ്രീ പരമദുഃഖം. എനിക്കൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, വീടുമില്ല കുടുംബമില്ല, തെണ്ടി കിടക്കാനും കുഴപ്പമില്ല, അപ്പുറത്തൊരാൾ വീട് കെട്ടരുത് ആണ് പരശ്രീ. മറ്റുള്ളവരെ ശ്രീയിൽ, അതാണ് ഈ സംഘപരിവാറിൻ്റെ ഏറ്റവും വലിയ ദോഷം. അതാണ് പരശ്രീ പരമദുഃഖം. തങ്ങൾ തകർന്നു പോയാലും കുഴപ്പമില്ല, മറ്റുള്ളവരിവിടെ വളരരുത്. ഗോക്കളെ കൊന്ന് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന സ്റ്റേറ്റ് ഏതാ? പറ, ഏതാ? ഉത്തർപ്രദേശാണ്, ഗുജറാത്താണ്. അവരുടെ ഏറ്റവും വലിയ റവന്യൂ ആണത്. അൽ കബീർ എന്നുള്ള പേരിൽ ഒരു ചെറിയൊരു കാലഘട്ടത്തിൽ അത് മുസ്ലിങ്ങളെ നടത്തിയിരുന്നു, ഇപ്പോൾ ഹിന്ദുക്കളെ നടത്തുന്നത്. അപ്പം അതൊക്കെ അങ്ങോട്ട് മറന്നു. ഇപ്പോൾ ഉത്തരേന്ത്യയിലുള്ള സർവ്വവിധ ദുരന്തങ്ങൾക്കും കാരണം ബീഫാണെന്ന് വിലയിരുത്താൻ പറ്റുവോടാ അസംഖികളെ? ഇവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അമേരിക്കൻ പ്രസിഡന്റും ചൈനീസ് പ്രധാനമന്ത്രിയും ലോകമെമ്പാടുമുള്ള ആൾക്കാർ അനുശോചനം രേഖപ്പെടുത്തുന്നു, അവരാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. ചൈനീസ് പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റും ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതൊരു ലോക ദുരന്തമായി മാറുകയാണ് ചെയ്യുന്നത്.
അതൊരു ലോക ദുരന്തമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവരാ വാക്കുകളെ കൊണ്ട് തന്നെ എന്തെല്ലാം സഹായം മറ്റുള്ള കാര്യങ്ങളും നമുക്ക് പിന്താങ്ങൽ നമുക്ക് കിട്ടുമെന്നറിയാമോ? എന്നിട്ട് പോലും ഇവിടെയുള്ള കുറേ ചെറ്റകളെന്ന് പറഞ്ഞൂടെ, ചെറ്റകൾ, ഉണക്കച്ചുള്ളികൾ, പേപ്പട്ടികൾ കുരച്ചോണ്ടിരിക്കുകയാണ് ഹിന്ദുത്വവാദത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട്. അവർക്ക് വേറെന്താ ചെയ്യാൻ കഴിയുക? ജന്മന അവരുടെ മനസ്സിൽ ഇതൊക്കെ തന്നെയാണ്. വർഗീയത വിട്ട് ഒരു കളിയും നടത്താൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് സത്യം. നമസ്കാരം.